നമ്മുടെ തനി നാടൻ പലഹാരങ്ങളിൽ ഏറ്റവും രുചിയേറിയതും എന്നാൽ ഉണ്ടാക്കാൻ ഏറ്റവും എളുപ്പമുള്ളതുമായ വാഴയിലയിൽ ചുട്ടെടുത്ത അട തയ്യാറാക്കാം നമുക്ക്. ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് എന്ന കണക്കിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെള്ളത്തിന്റെ പാകത്തിന് ഉപ്പും ചേർത്ത് വെള്ളം തിളച്ചു വരുമ്പോൾ രണ്ട് ഗ്ലാസ് വറുത്ത് നൈസായിട്ടുള്ള അരിപ്പൊടി ചേർത്ത് സ്റ്റൗവിന്റെ ഫ്ലെയിം കുറച്ച് വെച്ച് പൊടി വെള്ളവുമായി മിക്സായി വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് മൂടി വെച്ച് പൊടി കുറച്ച് ചൂടാറുന്നതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ചെറിയ അച്ച് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിച്ച് അതിലേക്ക് തേങ്ങ ചിരകിയതും ഏലക്കപ്പൊടിയും ചേർത്ത് വിളയിച്ചെടുക്കണം. ശർക്കര നീര് വറ്റി ഈ പാകമാകുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാനായി മാറ്റിവെക്കാം. അടുത്തതായി പൊടി നല്ല മയത്തിൽ കുഴച്ചെടുക്കാം. കുറച്ച് ലൂസായിട്ടാണ് കുഴക്കേണ്ടത്. വെള്ളം കുറവ് തോന്നിയാൽ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് അട പരത്തിയെടുക്കാം. ചെറിയ ഉരുള മാവെടുത്ത് വാഴയിലയിൽ വെച്ച് കൈ ഇടയ്ക്ക് വെള്ളത്തിൽ നനച്ച് കനം കുറച്ച് പരത്തിയെടുക്കാം. അതിനുശേഷം തേങ്ങ വിളയിച്ചത് വെച്ച് കൊടുക്കാം. തേങ്ങ വിളയിക്കുമ്പോൾ മധുരം കുറച്ച് കുറവിൽ വിളയിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇനി ഇല മടക്കിയെടുക്കാം. അതിനുശേഷം ചപ്പാത്തി പാനോ ദോശക്കല്ലോ ചൂടാക്കി അട അതിലേക്ക് വെച്ച് ചുട്ടെടുക്കാം. ഒരു സൈഡാവുമ്പോൾ മറിച്ചിട്ട് രണ്ട് സൈഡും വെന്ത് അട ഇലയിൽ നിന്നും വിട്ടുവരുന്ന പാകമാവുമ്പോൾ പാനിൽ നിന്നും മാറ്റാം. അടയ്ക്ക് പൊടി കുഴയ്ക്കുമ്പോൾ പൊടിക്കനുസരിച്ച് വെള്ളത്തിന്റെ അളവിൽ ചെറിയ മാറ്റം ഉണ്ടാവും. കുറവ് വന്നാൽ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ചെടുത്താൽ മതി.